അടുത്ത ടോപ്പിക്കിലേക്ക് ചവിട്ടിക്കയറുകയാണ്. കർത്താവ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇത് പ്രാർത്ഥിക്കണം എന്നല്ല കർത്താവ് പറഞ്ഞത്. The pattern of the prayer should be like this. ഇവണ്ണം നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ പ്രാർത്ഥന ഞങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കുന്നൊന്നുമില്ല. അതൊക്കെ നിൻ്റെയൊക്കെ ധാരണയാണ് കേട്ടോ, അതൊക്കെ നിൻ്റെയൊക്കെ ധാരണയാണ്. കർത്താവിൻ്റെ പ്രാർത്ഥന ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾക്ക് മടിയോ പ്രാർത്ഥിക്കാതിരിക്കുന്ന ഒരു സാഹചര്യമില്ല. നോർത്ത് ഇന്ത്യൻ സഭകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കർത്താവിൻ്റെ പ്രാർത്ഥന എല്ലാ ദിവസവും എല്ലാ ആരാധനയിലും പ്രാർത്ഥിക്കും. ഇപ്പം കേരളത്തിൽ ഇത് പ്രാർത്ഥിക്കുന്നില്ല എന്നതുകൊണ്ട് അത് തെറ്റോ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് പ്രത്യേക ഗുണമോ ഇല്ല, പ്രത്യേക ഗുണമില്ല. എന്നാൽ നമ്മുടെ പ്രാർത്ഥനയുടെ പാറ്റേൺ അങ്ങനെ ആയിരിക്കണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ആ പിതാവിലായിരിക്കണം നമ്മുടെ പ്രാർത്ഥന നിൽക്കേണ്ടുന്നത്. അവിടുത്തെ രാജ്യം അതായിരിക്കണം നമ്മുടെ ലക്ഷ്യമാകേണ്ടുന്നത്. അവിടുത്തെ ഇഷ്ടം അതായിരിക്കണം എൻ്റെ ജീവിതത്തിൽ നടക്കേണ്ടുന്നത്. ഇതൊക്കെയാണ് പ്രാർത്ഥനയുടെ പാറ്റേൺ. ആ രീതിയിൽ പ്രാർത്ഥിക്കണം. അല്ലാതെ എൻ്റെ കാര്യം നടക്കണം, ഞാൻ പറയുന്ന പോലെ നടക്കണം എന്ന് പറയുന്നതാവരുത് പ്രാർത്ഥന. ഞങ്ങൾ ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണം. മനസ്സിലായോ? മറ്റുള്ളവർ ക്ഷമിക്കുന്നവന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളതാണത്. ഒരാൾക്ക് കടം കൊടുത്തിട്ട് കിട്ടിയില്ലെങ്കിൽ വഴക്കുണ്ടാക്കുകയും തല്ലുണ്ടാക്കുകയും കുത്തുണ്ടാക്കാൻ പോകുന്നവന് പ്രാർത്ഥിക്കാൻ പറ്റിയ പ്രാർത്ഥനയല്ല. പക്ഷേ ആ പ്രാർത്ഥനയുടെ പദവി പറയുമ്പോൾ, പടി പറയുമ്പോൾ, സ്വഭാവം പറയുമ്പോൾ അങ്ങനെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടുന്നത്. മനസ്സിലായോ? ഞങ്ങളൊക്കെ അങ്ങനെ പ്രാർത്ഥിക്കുന്നവർ തന്നെ കേട്ടോ, അങ്ങനെ തന്നെ ജീവിക്കുന്നവരുവാ. പിന്നെ കത്തോലിക്ക മതത്തിൻ്റെ പിന്തുണയില്ലെന്നേ ഉള്ളൂ. ആ തുണ ഞങ്ങൾക്ക് വേണ്ട. ജാതികളോട് ഇണയില്ലാ പിണ കൂടരുത് എന്ന് ബൈബിൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് എനിക്ക് കത്തോലിക്കനോട് ഇണയില്ലാ പിണ കൂടാൻ ഇഷ്ടമില്ല ഈ കാര്യങ്ങളിൽ, ഉപദേശ കാര്യങ്ങളിൽ. വ്യക്തിപരമായി എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ട് കേട്ടോ കത്തോലിക്കർ. ഒത്തിരി ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. എനിക്കൊത്തിരി മിത്രങ്ങൾ അച്ഛന്മാരായിട്ടും വിശ്വാസികളായിട്ടും ഒക്കെ ഉണ്ട്. അവരോട് ആരോടും എനിക്ക് വെറുപ്പില്ല. നിന്നെ പോലുള്ള മൂന്നാലെണ്ണത്തോട് മാത്രമേ ഉള്ളൂ അത്. അപ്പം നീയൊക്കെ അത് പറയുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ആധികാരികമായ ഉപദേശം ഇങ്ങനെ പറയേണ്ടി വരുന്നു എന്നതേ ഉള്ളൂ. ഒരു പ്രാവശ്യം പോലും പ്രാർത്ഥിച്ചിട്ടില്ല.